നമസ്കാരം. ഇന്നു നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് പരിചിതമായ ഉറുമ്പുകൾ എന്ന ജീവിയുടെ ഒരു സവിശേഷതയാണ്. എന്തുകൊണ്ടാണ് ഉറുമ്പുകൾ വരിവരിയായി പോകുന്നത്? ഉറുമ്പുകൾ ഒരുതരം രാസവസ്തു സ്രവിപ്പിക്കാറുണ്ട്. ഈ രാസവസ്തുക്കൾ തേച്ച് വരച്ചിട്ട രേഖയിലൂടെ മാത്രം നീങ്ങുന്നത് കൊണ്ടാണ് ഉറുമ്പുകൾ വരിവരിയായി പോകുന്നത്. സാമൂഹിക ജീവികളായ തേനീച്ചകൾക്കും ഉറുമ്പുകൾക്കും മറ്റും മണത്തറിയുന്നതിനുള്ള കഴിവ് വളരെയധികം മികച്ചതാണ്. ഒരേ കൂട്ടിലെ അംഗങ്ങൾ തമ്മിൽ തിരിച്ചറിയുന്നത് മണത്തിലൂടെയാണ്. ശരിയായ മണം ഇല്ലാത്തവരെ അവർ കൂട്ടിൽ കയറ്റുവാൻ അനുവദിക്കുകയില്ല. ഭക്ഷണം കണ്ടെത്തുന്നതിലൂടെയാണ് ഈ കഴിവിൻ്റെ പ്രധാന ഉപയോഗം. രംഗനിരീക്ഷകരായ ഉറുമ്പുകൾ ഭക്ഷണമുള്ള സ്ഥലം കണ്ടെത്തിയാലുടൻ കൂട്ടിലേക്ക് തിരിക്കുന്നു. വഴിനീളെ ഒരു രാസവസ്തു വീഴ്ത്തിക്കൊണ്ടായിരിക്കും ഈ ഉറുമ്പുകളുടെ മടക്കയാത്ര. ഫെറോമോൺ എന്നാണ് ഈ രാസവസ്തുവിൻ്റെ പേര്. വയറിൻ്റെ പിന്നറ്റത്തുള്ള ഒരു ഗ്രന്ഥിയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഫെറോമോൺ മറ്റ് ഉറുമ്പുകൾക്ക് വഴികാട്ടുന്നു. ഉറുമ്പുകൾ മണവും രുചിയും ഒക്കെ അറിയുന്നത് ഒരേ അവയവങ്ങൾ കൊണ്ടാണ്. ഫെറോമോൺ പോലുള്ള വസ്തുക്കൾ തിരിച്ചറിയുന്നതിനുള്ള ഇന്ദ്രിയങ്ങൾ ശരീരത്തിലെവിടെയും ഉണ്ട്. ചിത്രശലഭങ്ങൾ, തേനീച്ചകൾ എന്നിവയും രാസവസ്തുക്കൾ ഉപയോഗിച്ച് ആശയവിനിമയം നടത്താറുണ്ട്. ചിലയിനം ഉറുമ്പുകൾ വഴി കണ്ടെത്തുന്നത് അടയാളങ്ങൾ ഓർമ്മ വെച്ചാണ്. അത്തരം ഉറുമ്പുകൾ ചുറ്റുപാടും പരതി ഓടി നടന്ന് ഭക്ഷണം കണ്ടെത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇത് ഉറുമ്പ് എന്ന ജീവിയെപ്പറ്റിയുള്ള അതിൻ്റെ ഒരു സവിശേഷതയാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.